ഏറ്റവും വലിയ ഓർത്തഡോക്സ് സഭയായ റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ കിറിൽ പാത്രികീസ് ബാവായെ കാണുമ്പോഴും ഞങ്ങളുടെ ബാബ വടി പിടിക്കും. ഞാനാ പിടിച്ചത് വടി. ആ റോമൻ പാപ്പായെ കാണാൻ പോകുമ്പോഴും എന്റെ ബാബ വടി പിടിക്കും, ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഒരു ക്രൈസ്തവ പുരോഹിതന് ചേർന്ന ശരീരഭാഷയാണോ ഇദ്ദേഹത്തിൻ്റെ സംസാര രീതി? അതും ഈ വലിയ നോമ്പുകാലത്ത്. ഇതൊക്കെ കാണുമ്പോൾ ലോകം കൈക്കുള്ളിൽ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ഇന്നത്തെ പുതുതലമുറക്കാരായ കൗമാരക്കാരും യുവാക്കളും എന്തായിരിക്കും മനസ്സിലാക്കുക? ക്രിസ്തു പഠിപ്പിച്ച ക്രിസ്തീയ സാക്ഷ്യങ്ങളുടെ വക്താക്കൾ എന്ന നിലയിൽ ലോകത്തിനു മുന്നിൽ malankara ഓർത്തഡോക്സ് വിശ്വാസികൾ ഓരോ ദിവസവും തോറ്റുപോകുകയാണ്, പരിഹാസം ഏറ്റുവാങ്ങുകയാണ്. ഇതല്ല യേശു ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയുടെ ശുശ്രൂഷയും സുവിശേഷവും. ഒരു പുരോഹിതനിൽ നിന്നും ഇതൊന്നുമല്ല സഭാമക്കളും സമൂഹവും പ്രതീക്ഷിക്കുന്നത്. ഒരു വൈദിക ട്രസ്റ്റി സ്ഥാനം അഞ്ചു വർഷത്തേക്ക് കയ്യിൽ കിട്ടിയെന്ന് വിചാരിച്ച് എന്ത് പറയാനും പ്രവർത്തിക്കാനുള്ള ലൈസൻസ് കിട്ടിയെന്നാണോ വിചാരം? വല്ലപ്പോഴുമൊക്കെ താങ്കളുടെ മുൻഗാമികളെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. ഒരു കണക്കിന് താങ്കൾ പറയുന്നത് ശരിയായിരിക്കും, പക്ഷെ അത് താങ്കളല്ല പറയേണ്ടത്. ഒരു അൽമായൻ പറഞ്ഞിരുന്നുവെങ്കിൽ കയ്യടി കിട്ടിയേനെ. ഇക്കണക്കിന് കർത്താവ് രണ്ടാമത് വരുമ്പോൾ വിശ്വാസികളെല്ലാം വടി തന്നെ പിടിക്കും, ഒരു സംശയവുമില്ല. താങ്കളെ വൈദിക ട്രസ്റ്റി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്ത malankara മക്കൾക്ക് ഇപ്പോൾ ലജ്ജ തോന്നുകയാണ്. ഈ സ്ഥലമൊക്കെ ഇനി രണ്ട് കൊല്ലം കൂടി മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ഇങ്ങ് താഴെ വരും, അത് ഓർമ്മ വേണം. അന്നേരം ഈ കൈയടിക്കുന്നവരൊന്നും കൂടെ കാണില്ല, സൂചിപ്പിച്ചു എന്ന് മാത്രം.